മലപ്പുറം തിരൂരങ്ങാടിയിൽ സ്പിരിറ്റ് ലിറ്ററിലധികം സ്പിരിറ്റ് ഡാൻസ് ആഫ് സ്ക്വാഡ് പിടികൂടി പാലക്കാട് എസ് പിയുടെ ഡാൻസ് ആഫ് സ്ക്വാഡാണ് പിടികൂടിയത് ചരക്ക് ലോറിയിലായിരുന്നു സ്പിരിറ്റ് കടത്ത് കർണാടകയിൽ നിന്നും എറണാകുളത്തേക്ക് കടത്തുകയായിരുന്ന ആണ് പിടികൂടിയത് നീല കനാസുകളിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് ടാർപോളിൻ കൊണ്ടും മാലിന്യം നിറച്ച ചാക്കുകളും കൊണ്ടും മറച്ച നിലയിലായിരുന്നു ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറെ സഹായിയേയും പോലീസ് കസ്റ്റഡിയിലെടുത്തു തമിഴ്നാട് മീനാക്ഷിപുരം സ്വദേശി മൊയ്തീൻ പൊള്ളാച്ചി സ്വദേശി അൻപഴകൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് മൊയ്തീൻ നേരത്തെയും സ്പിരിറ്റ് കേസുകളിലെ പ്രതിയാണ് സൂത്രധാരണം ഇയാൾ തന്നെയാണെന്നാണ് പോലീസ് പറയുന്നത്